ഫ്രണ്ട്സ്, നമ്മളിന്ന് പ്രധാനമായിട്ടിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് രൂപീകൃതമായിട്ട് 11 വർഷം കഴിഞ്ഞു. അല്ലെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ രീതി പറയാൻ 11 സീസൺ കഴിഞ്ഞിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് രൂപീകൃതമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ ലീഗിലോട്ട് വന്നിട്ടും എന്നിട്ടും ഇതുവരെയും ഒരു കപ്പ് പോലും അടിക്കാൻ കഴിയാത്ത ഒരു ടീമെന്ന നിലയിലാണ് ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിനെ മറ്റ് ടീമുകളുടെ ആരാധകരും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരാണെങ്കിലും കണക്കാക്കുന്നത്. ഒരു കപ്പ് പോലും അടിക്കാതിരുന്ന നോർത്ത് ഈസ്റ്റ് വരെയും സൂപ്പർ കപ്പോ അല്ലെ ഡ്യൂറൻഡ് കപ്പോ അവരടിച്ചു കഴിഞ്ഞു. ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ് ഒരു കപ്പ് പോലും ഇല്ലാതിരിക്കുന്ന ടീമെന്ന് ആലോചിക്കുക. അതിന് ഇപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മാനേജ്മെൻറ്റിനെ കൊണ്ടുവരിക, നല്ല പണം വാരി എറിയാൻ താല്പര്യമുള്ള മോഹൻ ബഗാൻ്റെ കൂട്ടൊക്കെ നല്ല ഇതും നല്ല ഇതൊക്കെയുള്ള മാനേജ്മെൻറ്റിനെയും നല്ല ഓണേഴ്സും ഒക്കെ വരിക എന്നുള്ളത് അത്യാവശ്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് കപ്പടിക്കുക എന്നുള്ള ലക്ഷ്യം അത് വളരെ ദൂരെയൊന്നുമല്ല, അത് അടുത്ത് തന്നെയാണ്. പക്ഷേങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക, അതാണ് മെയിൻ കാരണം. നല്ല മാനേജ്മെൻറ്റ്, നല്ല കാര്യങ്ങളെല്ലാം പണം ഇറക്കാൻ തയ്യാറായിട്ടുള്ളവരെ കൊണ്ടുവരിക. ഇപ്പം ഫുട്ബോളിൽ നമ്മൾ ഓരോ പ്ലേയേഴ്സിനെ കൊണ്ട് ഫ്രീ ആയിട്ട് വരില്ല, നമ്മൾ പണം ഇറക്കിയേ പറ്റത്തുള്ളൂ. അത് ഓരോ ടീം ഇന്ന ആ പ്ലെയറിനെ തൂക്കണമെന്ന് വെച്ചാൽ തൂക്കി ആ പ്ലെയറിന് വേണ്ട പണം കൊടുത്ത് ആ പ്ലെയറിനെ തട്ടി കീശയിലാക്കുക, ആ ഒരു വഴിയേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ വഴി, നല്ല പണം കൊടുത്ത് കൊണ്ടുവരുന്ന പ്ലേയേഴ്സ് നല്ല പ്ലേയേഴ്സ് ആയിരിക്കുക. ഇനി ഇതിനു മുമ്പ് പറയേണ്ട ഒരു കാര്യം, ഇതിനെല്ലാം മികച്ചതാണ് ആദ്യമേ കോച്ചിനെ ഫിക്സ് ചെയ്യുക. എന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ആ പണി ചെയ്തിട്ടില്ല. എനിക്കറിയാവുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും പ്ലേയേഴ്സിനെ കൊണ്ടുവരിക, എന്നിട്ട് ഒരു കോച്ചിനെ ഇട്ട് കൊടുക്കുക, ആ ഒരു പണിയാണ്. പക്ഷേങ്കിൽ ആദ്യമേ കേരള ബ്ലാസ്റ്റേഴ്സ് കോച്ചിനെ ഫിക്സ് ചെയ്യുക, ഇന്ന കോച്ചാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവാനാണെങ്കിൽ ഇവാൻ ഓക്കെ, അല്ലെങ്കിൽ കാറ്റലയാണ് കാറ്റല. അപ്പം താരത്തെ കോച്ചിനെ കൊണ്ടുവരിക, എന്നിട്ട് വിദേശ താരങ്ങളെ പുതിയ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ നോക്കുക. ഇപ്പം തന്നെ കഴിഞ്ഞ സീസൺ കളിച്ച നോവയാണെങ്കിലും ലൂണയാണെങ്കിലും ജിംനസ് ആണെങ്കിലും ഒക്കെ ടീമിലുണ്ട്, ഇപ്പോഴും ടീമിലുണ്ട്. ടീമിലില്ലാത്തത് പെപ്രയും മിലോസും കൊയ്ഫും ഇവരെയൊക്കെയുള്ളൂ ടീമിലില്ലാത്തത്. ബാക്കി 3 പേരാണ് ടീമിൽ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. പെപ്രയൊക്കെ വിട്ടു ടീം. പക്ഷേങ്കിൽ കഴിഞ്ഞ സീസൺ വെച്ച് നോക്കുകയാണെങ്കിൽ നോവ സദൂയി കേരളത്തിന് വേണ്ടി 19 മത്സരങ്ങൾ താരം കളിച്ചു. പക്ഷേ 7 ഗോളും മത്സരം മിനിറ്റ് 1437 മിനിറ്റ് താരം കളിച്ചു. 5 അസിസ്റ്റ് ഉണ്ട്. പാസിംഗ് ആക്യുറസി ഏതാണ്ട് 74%. സക്സസ്ഫുൾ പാസ് 338. കീ പാസ് വരുന്നത്, കീ പാസ് അല്ല, ടച്ച് വരുന്നത് 937 ടച്ചാണ്. ചാൻസ് ക്രിയേറ്റഡ് 38 ഉണ്ട്. സക്സസ്ഫുൾ ഡ്രിബിൾസ് 25 ഉണ്ട്. ഷോട്ട് ഓൺ ടാർഗറ്റ് 25 ഉണ്ട്. താരം അത്യാവശ്യം നല്ലൊരു മികച്ച സ്റ്റാറ്റ് തന്നെ താരത്തിന് അവകാശപ്പെടാനുണ്ട് കഴിഞ്ഞ സീസണിൽ. അതുകൊണ്ട് താരം ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് മറ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. താരം ഇവിടെ നിന്നാലും താരത്തിന് ആ ഒരു രീതിക്ക് താരം കളിക്കാൻ കേപ്പബിലിറ്റി ഉള്ള താരം തന്നെയാണ് നോവ സദൗയി. പിന്നെ അടുത്ത് നമുക്ക് പറയാനുള്ളത് ജീസസ് ജിമിനസ് ആണ്. ജീസസ് ജിമിനസിൻ്റെ കാര്യം, ജീസസും ഇതുപോലെ 18 മാച്ച് കളിച്ചു. 11 ഗോള് 18 മാച്ചിൽ നിന്ന് താരം 11 ഗോളടിച്ചു. താരത്തിൻ്റെ റേഞ്ച് ആലോചിക്കുക, താരത്തെ എന്താണ് ഇവിടെ നിലനിർത്തിയിരിക്കുന്നതെന്ന് ആലോചിക്കുക. മിനിറ്റ് 1346 മിനിറ്റാണ് ജീസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചത്. നോവ സദോയി 1437-ഉം ജീസസ് ജിമിനസ് 1346 മിനിറ്റും. അന്നേരം നോവ കൂടുതൽ കളിച്ചു, ജീസസ് കുറച്ച് മിനിറ്റാണ് ഗ്രൗണ്ടിൽ അല്ലെ കളിക്കളത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചത്. പക്ഷെങ്കിൽ ആ ഒരു കളിച്ച മിനിറ്റും ആ ഒരു ഗോളും നോക്കുക, എന്താണ് ജീസസ് ജിമിനസിൻ്റെ റേഞ്ച് എന്ന്. അടിക്കുന്ന അടി ഒന്നൊന്നര അടിയാണ് ജീസസ് ജിമിനസ് ഉതിർക്കുന്നത്. പിന്നെ പാസിംഗ് ആക്യുറസി കാണിക്കുന്നത് 79%. സക്സസ്ഫുൾ പാസ് കാണിക്കുന്നത് 287 ആണ്. കീ പാസസ് കാണിക്കുന്ന 19 കീ പാസസ് ആണ് താരം കൊടുത്തത്. ഷോർട്ട് ഓൺ ടാർഗറ്റ് ആണ് 19 ഷോർട്ട് ഓൺ ടാർഗറ്റ് ഉണ്ട്. ഓൺ ടാർഗറ്റ് 19 ഷോർട്ട് ഓൺ ടാർഗറ്റ് അടിച്ച 11 എണ്ണവും ഗോളാണ്. ബാക്കി 4ഓ 5ഓ എണ്ണം പോസ്റ്റാണ്, അത് ആലോചിക്കുക. പിന്നെ ഡ്രിബിൾസ് 9 ഉണ്ട്. ഡ്രിബിള് 9 താരത്തിന് ഡ്രിബിൾ ചെയ്യാൻ ഇച്ചിരി കൊള്ളാം. താരം വരുന്നതിന് മുമ്പേ ഒത്തിരി ആൾക്കാരൊക്കെ പറയാം ഡ്രിബിളിങ്ങിനൊക്കെ താരം പുറകിലാണ്, ഹെഡിങ്ങിന് പുറകിലാണ്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായ അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റിമ താരത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ താരം കഴിഞ്ഞ സീസൺ താരത്തിന് ഭയങ്കര മോശം മോശം എന്ന് തന്നെ പറയാം. കാരണം താരത്തിന് ഇഞ്ചുറി, അത് ഇത് മറ്റ് പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം കൊണ്ടും താരത്തിന് ഒരു ഇതുമില്ല. ആരാധകരുടെ ഭാഗത്തുനിന്ന് പോലും കുറ്റമോ കാര്യങ്ങളൊക്കെ വന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് ഔട്ടാവേണ്ട സാഹചര്യം വന്നു. പക്ഷേങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട് അഡ്രിയാൻ ലൂണ.
താരം 22 മാച്ച് കളിച്ചു, ഗോളൊന്നുമില്ല. അതാണ് ഞാൻ പറയുന്നത് മോശം സീസൺ. പിന്നെ 6 അസിസ്റ്റ് ഉണ്ട്. മിനിറ്റ് 1823 മിനിറ്റ് കളിച്ചു. പാസിംഗ് ആക്യുറസി ഏതാണ്ട് 80% ഉണ്ട്. Successful pass 675 successful pass, chance creator 55, key passes 49, shot on target 5. നോക്കുക അഡ്രിയാൻ ലൂണയുടെ സ്റ്റാറ്റ്. കഴിഞ്ഞ സീസണിലെ സ്റ്റാറ്റ് ഈ സ്റ്റാറ്റോട് നോക്കി കഴിയുമ്പം ഒന്നും അല്ല ഇത്. ലൂണയ്ക്ക് നല്ല ഫോം ഔട്ടാണ്, നല്ല ഫോം ഔട്ടുണ്ട് ലൂണയ്ക്ക്. ലൂണ ഇഞ്ചുറിയുടെ കാര്യങ്ങളൊക്കെയാണ് ലൂണ ഇങ്ങനെ വലച്ചത്, മനസ്സിലാക്കുക. ഈ മൂന്ന് താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇത് നിലനിൽക്കാൻ കാരണമായ കാരണങ്ങളിലൊന്ന് ഈ സ്റ്റാറ്റാണ്. ഈ സ്റ്റാറ്റിൽ അത്യാവശ്യം ഭേദപ്പെട്ട പ്രകടനം തന്നെയാണ് ഈ മൂന്ന് പേരും കാഴ്ചവെച്ചത്. ജീസസ് ഒക്കെ കിടിലൻ സാധനം തന്നെയാണ്. ഇനിയും ഇൻകമിങ് വരണ്ടിയത് പെപ്രയ്ക്ക് പകരം നല്ല ഒരു സ്ട്രൈക്കറെ കൊണ്ടുവരിക. നല്ല ISL experience അല്ലെ, വെളിയിൽ നിന്ന് നല്ലൊരു സ്ട്രൈക്കറിനെ, ഒരു ജീസസ് ജിമിനസിൻ്റെ പ്രായമുള്ള ആ ഒരു ഏജുള്ള ആ ഒരു സ്ട്രൈക്കറിനെ ജീസസ് ജിമിനസിന് കൂട്ടായിട്ട് കൊണ്ടുവരിക. സെർജിയോ കാസ്റ്റിലേക്ക് വരുമെന്ന് പറഞ്ഞു, വന്നില്ല താരം. പക്ഷെങ്കിൽ ആ താരത്തിൻ്റെ കൂട്ട് റേഞ്ചുള്ള നല്ല താരങ്ങളെ പൊക്കാൻ കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നേറ്റത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഇമ്പാക്റ്റ് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, ആ ഒരു റേഞ്ചിലുണ്ടാവും. പിന്നെ നോവ ക്രോസ് കൊടുക്കാനുണ്ട്, പിന്നെ നല്ല സപ്ലൈ ചെയ്യാൻ നല്ല ആൾക്കാരുണ്ട്. പിന്നെ ലൂണ മിഡിലുണ്ട്. ലൂണ അടുത്ത സീസൺ പോകാമായി കഴിഞ്ഞാൽ കിടുവായിരിക്കും. പിന്നെ സെൻട്രൽ ബാക്കിൽ മിലോസിന് പകരം ഒരു ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ താരവുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചയിലാണ് എന്നൊക്കെ നമുക്കറിഞ്ഞു, ഞാൻ വീഡിയോ ചെയ്തതാണ് എല്ലാം. പിന്നെ DM position കൈകാര്യം ചെയ്യാൻ കൊയ്ഫിന് പകരം നല്ല ഒരു DM പൊസിഷനും സെൻറ്റർ ബാക്കും മിഡ്ഫീൽഡും ഒക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വേഴ്സറ്റൈൽ പ്ലെയറിനെ കൂടെ ഈ യോവൽ വാനീഫിനെ പോലുള്ള താരങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യം നല്ലൊരു ടീം തന്നെ രൂപീകരിക്കാൻ പറ്റും. സച്ചിൻ സുരേഷിന് പകരമായിട്ട് നല്ലൊരു ഗോൾ കീപ്പറിനെ അവിടെ കൊണ്ടുവന്നു. അവർ നല്ല താരത്തെ തന്നെയാണ് കൊണ്ടുവന്നത്. പിന്നെ അടുത്ത സീസണിലേക്ക് പരിക്കുകളൊന്നും വരാതിരിക്കാൻ വേണ്ടി നല്ലൊരു coach, fitness coach, strength and condition coach അവരെ കൊണ്ടുവന്നു. ഖത്തർ വേൾഡ് കപ്പിൻ്റെ ഖത്തർ വേൾഡ് കപ്പിൻ്റെ ഭാഗമായിരുന്നു ഈ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷൻ. താരം അർജന്റീന താരമല്ല, ഒരു സ്പെയിൻകാരനാണ്. അതെനിക്ക് തെറ്റുപറ്റിയതാണ്, സ്പെയിൻകാരനാണ് താരം അലക്സ് മൊറെ. ഈ താരവും ഈ ഒരു കോച്ചും ടീമിലുണ്ട്. ഡേവിഡ് കാറ്റല ടീമിലുണ്ട്. താരത്തിൻ്റെ പ്രകടനമൊക്കെ നമുക്ക് ISL കണ്ടറിയാം.
പിന്നെ നല്ല ഡൊമസ്റ്റിക് സൈനിങ്സ്, നല്ല DMs, നല്ല CBs, നല്ല സ്ട്രൈക്കിങ് പാടം, നല്ല പ്ലേയേഴ്സ് പോയതിന് പകരം നല്ല പുതിയ താരങ്ങളെ നല്ല എല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും ലക്ഷണമൊത്ത ടീം തന്നെ. കേരള ബ്ലാസ്റ്റേഴ്സിന് കപ്പടിക്കാതെ പോയ സീസൺ കപ്പടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാധനങ്ങളാണ്. ഇത്രയേ ഉള്ളൂ കേരള ബ്ലാസ്റ്റേഴ്സിന് കപ്പടിക്കാനുള്ള വഴികളാണ് ഞാൻ പറഞ്ഞത്. കമൻറ്റ് ചെയ്യുക.